ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയോട് തന്റെ ഉള്ളിലെ രഹസ്യങ്ങളെല്ലാം അനി പറഞ്ഞു. പക്ഷേ അനിയന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു കാരണവശാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കരുതെന്നും ഇനി ഈ വീട്ടിലേക്ക് അങ്ങനെ ഒരാളെ കൊണ്ടുവരാനുള്ള ഒരു ഇത് ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നയനയ്ക്ക് അനിയുടെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം മനസ്സിലാവുകയും ചെയ്തു. അനി അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് ആദർശിന്റെ അടുത്തേക്കാണ് അനി ചെല്ലുന്നത്. അപ്പൊ എന്താടാ വന്നോന്ന് ചോദിച്ചു. ഇത് പിന്നെ എനിക്ക് വല്ലാത്തൊരവസ്ഥയിൽ ആയി പോയി എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് കുഴപ്പമെന്ന് ചോദിച്ചു. അതെ, എനിക്ക് ഉടനെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞില്ലേ ഏട്ടാ എന്ന് അനി ചോദിച്ചു. അതെന്താ നിനക്കിപ്പോ കല്യാണം വേണ്ടാത്തതെന്ന് ആദർശ് ചോദിക്കാം. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞല്ലോ, ഇനി ജോലിസർ വന്നു കഴിഞ്ഞാലേ മുഹൂർത്തവും കുറിക്കും, പിന്നെന്താ കുഴപ്പം? ഉടനടി തന്നെ കല്യാണവും നടത്തണം. വെറുതെ പ്രേമിച്ച് നടക്കാന്നാണോ നിന്റെ വിചാരം ചോദിച്ചപ്പം ആര് പ്രേമിച്ച് നടന്നെന്നാ ഈ പറയുന്ന ഏട്ടൻ? ഏട്ടാ, എന്റെ കവിത വായിച്ച് അവളെ എന്നെ ഇഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നതും ഈ വീട്ടിലെ മരുമകളെ പോലെ സംസാരിച്ചതും പെരുമാറിയതും ഒക്കെ അവളാ, ഞാനല്ലാന്ന് പറഞ്ഞു. എടാ, അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു. എന്ത് നല്ല കാര്യം ഏട്ടൻ ഈ പറയുന്നേ? രണ്ട് കല്യാണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിനിടയിൽ ഇനിയിപ്പൊ എന്നെ കൂടി തളയ്ക്കണോ എന്നൊക്കെ അനി ചോദിച്ചപ്പോ അപ്പോ കല്യാണം എന്ന് പറയുന്ന ഒരു തളയ്ക്കലാണെന്നുള്ളത് നിനക്ക് മനസ്സിലായല്ലേ എന്ന് ചോദിച്ചു. നയനേട്ടത്തെ പോലെ ഒരു പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതിപ്പോ ശരിക്കും അനാമിക കുറച്ച് ഓവർ സ്മാർട്ടാ എന്നൊക്കെ പറയുമ്പോ എടാ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെല്ലാം അങ്ങനെ തന്നെയാ, അവർക്ക് കുറച്ച് സ്മാർട്ട്നെസ് ഒക്കെ കൂടുതലാ. പിന്നെ ആണിന്റെ അടിമയായിട്ട് എല്ലാവരും ജീവിക്കുമെന്ന് കരുതിയാലൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞു ആദർശ്. ഏട്ടാ, ഏട്ടന് മാത്രമേ എന്നെ ഇനി രക്ഷിക്കാനായിട്ട് പറ്റിയെന്ന് പറഞ്ഞപ്പോ ഡേ അനി, ഞാൻ ഒരുപാട് തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും മുത്തശ്ശനെ വേദനിപ്പിക്കരുതെന്ന്. ഇനി അവളോടും അവളുടെ വീട്ടുകാരോടും നമ്മൾ എന്ത് പറയും? അത് പറയാൻ നമുക്ക് പറ്റുമോ? അതറിഞ്ഞാൽ അവർക്കാകെ പ്രയാസാവില്ലേ? അതൊക്കെ മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോടാ? നീ എന്താണ് നമ്മുടെ മുത്തശ്ശന്റെ അവസ്ഥ മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് എന്താ ഏട്ടാ എന്റെ അവസ്ഥ മനസ്സിലാക്കാത്തത്? നീ കണ്ടെത്തിയ പെൺകുട്ടിയാണ് അനാമിക, അല്ലാണ്ട് ഞങ്ങളെ തേടി പിടിച്ചതൊന്നുമല്ല. അതുകൊണ്ട് ഇനിയിപ്പൊ നീ ഒന്നും പറയാൻ നിൽക്കണ്ട, പറഞ്ഞു മനസ്സിലായോ? പിന്നെ നിനക്കിപ്പോ പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പൊ കറങ്ങി നടക്കല്ലേ, അതെല്ലാം ഞാനായിട്ട് മാറ്റിത്തരാം. അതിന്റെ പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് ആദർശ് അനിയോട് പറഞ്ഞു. എനിക്കാണ് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല, ആരും പറയുന്ന മനസ്സിലാക്കുന്നുമില്ല. എടാ, അനാമിക നല്ലൊരു പെൺകുട്ടിയാ, അവള് വന്നു കഴിഞ്ഞാലേ നിന്റെ ജീവിതത്തിന് ഒരടുക്കും ചിട്ടയൊക്കെ ഉണ്ടാകും. പിന്നെ നിന്റെ കവിതയെ സ്നേഹിക്കുന്ന പെൺകുട്ടിയാ അവള്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു പൊരുത്തക്കേടുകളും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിൽ സംസാരിക്കുക. അതൊക്കെ കഴിഞ്ഞ് ആദർശ് അങ്ങ് പോയി. വീണ്ടും അനി അനിയുടെ ടെൻഷനിൽ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ എന്തോ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ദേ വരുന്നു നമ്മുടെ അനി. എന്താ നന്ദു ഞാനിപ്പോ വിളിച്ചെടുക്കില്ലാത്തേന്ന് ചോദിച്ചു. ഇവിടെ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണും എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. വന്നപ്പോ ദേ താൻ എൻ്റെ മുന്നിലും ഉണ്ട്. നന്ദുവിന് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം അയ്യോ എനിക്കൊന്നും പറ്റിയിട്ടില്ല, പിന്നെ അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം ഞങ്ങളെല്ലാവരും ആകെ അപ്സെറ്റാ. നവ്യേച്ചി അതുപോലെയല്ലേ ഞങ്ങളെ ഞങ്ങളെയും അനിയുടെ വീട്ടുകാരെയും ഒക്കെ ചീറ്റ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ എടോ അതൊക്കെ അവിടെ എല്ലാവരും മറന്നു, പിന്നെ ഇവിടെ ഇനി ഇങ്ങനെ അകന്നു മാറി നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നന്ദുവായിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പം അയ്യോ എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് നന്ദു പറയണു. ഇനിയിപ്പോ അനിയുടെ ഫ്രണ്ടും ജീവിത പങ്കാളിയും ഒക്കെ അനാമിക എന്ന പെൺകുട്ടിയാ, അവളുമായിട്ട് വേണം സംസാരിക്കാനും സമയം ചെലവഴിക്കാൻ ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ എന്നെ ഇനി കാണാനോ അല്ലെങ്കിൽ എന്നോട് സംസാരിക്കാനോ ശ്രമിക്കരുതെന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കരുതി എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ എന്താ എനിക്ക് മറന്നു കളയാൻ പറ്റുമോ, അവരെയൊക്കെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അനി, പഠിത്തം കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഒരു ജോലിയൊക്കെ എത്രയും പെട്ടെന്ന് സമ്പാദിക്കണം, എൻ്റെ വീട് മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ അച്ഛൻ ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, അത്യാവശ്യ രോഗങ്ങളൊക്കെയുള്ള അച്ഛനെ ഇനിയും കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എടോ നന്ദുവിന് ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ജുവലറിയിൽ നല്ല ജോലി തരപ്പെടുത്തി തരാന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതൊന്നും വേണ്ട, അതിനി അനന്തപുരി തറവാട്ടിലെ മറ്റൊരു പൊട്ടിത്തെറിക്ക് കാരണമാകും, അതുകൊണ്ട് അതിനൊന്നും അതിന് മുതിരണ്ടാന്ന് പറഞ്ഞു. ദേ ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ ഓരോ സൗഹൃദമെങ്കിലും ഉണ്ട്, എന്തിനാ അതായിട്ടില്ലാണ്ടാക്കുന്നത്, അതൊരിക്കലും പൊട്ടിപ്പോകാൻ പാടില്ല അനിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എടോ താൻ എന്താ ഇങ്ങനെ, താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്താ? ശരി അനി ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ കുറച്ചു നേരം എൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്തൂടെ, എൻ്റെ കൂടെ ഇരുന്നൊരു ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് സംസാരിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചപ്പം അതൊന്നും വേണ്ടാന്നും പറഞ്ഞാൽ നന്ദു എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഞാൻ വളരെ കാര്യമായിട്ട് പറഞ്ഞതാ, സീരിയസ് ആയിട്ട് എനിക്ക് നന്ദുവിനോട് സംസാരിക്കാനുണ്ട്, പക്ഷെ തനിക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ നന്ദു മനസ്സ് പോലും കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അനിയുടെ ഉള്ളിലുള്ളത് എന്തായാലും ശരി, അതൊന്നും സോൾവ് ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു നന്ദു. പിന്നെ വെറുതെ കേട്ടിരിക്കാമെന്ന് മാത്രമല്ലേ ഉള്ളൂ, എടോ അങ്ങനെ ഒഴിഞ്ഞു മാറാതെ ഇപ്പോഴത്തെ എൻ്റെ പ്രതിസന്ധി പരിഹരിക്കാനേ നന്ദുവിനൊന്ന് ശ്രമിച്ചൂടെ എന്ന് ചോദിച്ചു. എന്നെ കൊണ്ട് അതിനൊന്നും കഴിയില്ല അനി, തന്നെ കൊണ്ടേ കഴിയൂ, തന്നെ കൊണ്ട് മാത്രം അതിന് കഴിയൂന്ന് അനി. എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് നന്ദു. അങ്ങനെ രണ്ടുപേരും കൂടെ പെരുവഴിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഇങ്ങനെ തർക്കിച്ച് സംസാരിക്കുക. അനിക്ക് നല്ലൊരു ജീവിതമുണ്ട്, അത് സന്തോഷത്തോടെ ജീവിച്ചു തീർക്കണം, അനാമിക നല്ലൊരു കുട്ടിയാണ്, അങ്ങനെയൊക്കെ കുറെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് പോയി. നന്ദു നടന്നു പോകുന്നത് വിഷമത്തോടെ അനി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. അനിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് വരുന്നു. അപ്പൊ നയന അവിടെ ഇരിപ്പുണ്ട്. ഏട്ടത്തിയെ കണ്ടു. അനി ആ ഏട്ടത്തിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നയനെ ഇങ്ങനെ കാണുന്നില്ല. നയന ഇങ്ങനെ അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അനിയുടെ മുഖത്തെ സങ്കടം, ഏട്ടത്തിന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അനിയുടെ മുഖത്തെ സങ്കടം നമ്മുടെ നയനയ്ക്ക് മനസ്സിലായി. നയന ചോദിച്ചു, എന്താ പറ്റിയ അനി, നിനക്ക് എന്താ വിഷമം, നീ എന്തെങ്കിലും വിഷമമുണ്ടോ? പിന്നെ ഏട്ടത്തി, ഞാൻ നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് നീ വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ വാക്കൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ എന്ന് നമ്മുടെ നയന പറയാണേ. ഇനി ഈ പറയുന്ന പെൺകുട്ടിക്ക് അനിയെ ഇഷ്ടമാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ ഇഷ്ടമൊക്കെയാ എന്ന് അനി അന്നേരം പറഞ്ഞു. എൻ്റെ കല്യാണമാണെന്ന് അറിഞ്ഞപ്പം മുതൽ ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ നയന എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇങ്ങനെ ആലോചിക്കുക. ഏട്ടത്തി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന്. അപ്പൊ എന്നെ കൊണ്ട് അതിന് കഴിയില്ല അനി, ഞാനും എൻ്റെ ചേച്ചിയൊക്കെ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം പുറമ്പോക്കുകളാ. അപ്പൊ പിന്നെ എനിക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മനഃപൂർവ്വം ഞാൻ പിന്നെ എന്തിനെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനഃപൂർവ്വം കല്യാണം മുടക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ഇവിടെയുള്ളവരൊക്കെ പറയും. അപ്പോൾ അനിക്ക് അനാമിക്ക് ഇഷ്ടമാണെന്നുള്ള ധാരണയിലാണ് അവളുടെ വീട്ടിൽ വാക്കു കൊടുത്തത്. ഇനിയിപ്പോ അത് തെറ്റിക്കാൻ മുത്തശ്ശനും ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മുത്തശ്ശനെ വിഷമിപ്പിക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ആ കുട്ടിയെ വേണ്ട എന്ന് പറഞ്ഞാൽ അത് അവൾക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അന്നേരം അനി ആകെപ്പെട്ടു. അതുകൊണ്ട് ചില നേരത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ ത്യജിക്കാനായിട്ട് തയ്യാറാകണം എന്ന് പറഞ്ഞു. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ചില വിട്ടുവീഴ്ചകളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം എന്നൊക്കെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ വീണ്ടും വരുന്നു. എന്ത് ചെയ്യണം എന്ത് പറയണം എന്ന് എനിക്കും അറിയില്ല. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മറക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. എങ്കിലും നിങ്ങൾ പരസ്പരം കല്യാണം കഴിക്കാമെന്ന് പറയാത്ത സ്ഥിതിക്ക് ഇനി ആ പെൺകുട്ടിയോട് അധികം അടുപ്പമൊന്നും കാണിക്കാതിരിക്കുന്നതാ നല്ലതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക ഏട്ടത്തി അനിയന്. മുത്തശ്ശന്റെ അവസ്ഥ നിനക്കറിയാവല്ലോ. മുത്തശ്ശന്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് വളഞ്ഞ വഴിയിലൂടെ കാര്യങ്ങളൊന്നും അബദ്ധമാകാതിരിക്കട്ടെ. പിന്നെ അവള് നേരിട്ട് വരുന്ന കുട്ടിയാ, അവൾക്കെങ്കിലും അർഹിക്കുന്ന സ്നേഹം കിട്ടട്ടെ, അംഗീകാരം കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് നയന പറഞ്ഞേ. എങ്കിലും മനസ്സിൽ പതിഞ്ഞു പോയ പെൺകുട്ടി അത്ര പെട്ടെന്നൊന്നും എടുത്തു കളയാൻ പറ്റില്ല ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് പോയി. നയന ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കും. നയനയ്ക്കും ആകെ വട്ട് കയറി. എന്നിട്ട് പിന്നെ പണ്ടത്തെ ഓരോ കാര്യങ്ങൾ അവിടെ ഇരുന്ന് അനി ഓർക്കുന്നു, അതുപോലെ തന്നെ നന്ദു ഓർക്കുന്നു. അവർക്കിടയിലുള്ള ആ ഒരു വല്ലാത്തൊരിത് ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ നന്ദു ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ പോയിട്ട് കുറച്ച് സവോള എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു കനകം. അങ്ങനെ കനകം പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ ആ ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുക നന്ദു. നന്ദു കുട്ടാ പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു വിട്ടു. നന്ദു പോയി എടുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ അമ്മയുടെ ഫോണിലേക്ക് മകള് വിളിച്ചു, ഇവിടുത്തെ കല്യാണക്കാരൊക്കെ ഏകദേശം റെഡിയായെന്നും പറഞ്ഞിട്ടുണ്ട്. ദേ നാളെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് സവോള എടുത്തോണ്ട് വന്നത് മാറിപ്പോയി. ഇതെന്താ ഈ കാണിക്കുന്നത് നന്ദുട്ടാ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്, നിനക്കൊന്ന് ശ്രദ്ധിച്ചൂടെ എന്ന് ചോദിച്ചാൽ അമ്മ വഴക്ക് പറയുന്നു. അപ്പൊ അതെ എല്ലാം കൂടെ കൊണ്ടുവന്ന് താഴെ ഇട്ടേക്കുവാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മ നന്ദുവിനെ ഒന്ന് ശ്രദ്ധിച്ചോണേ, അവള് മനസ്സിന് നല്ല നിയന്ത്രണമുള്ള കുട്ടിയാ, അങ്ങനെ തെറ്റൊന്നും അവളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവില്ല. എങ്കിലും പെട്ടെന്നുള്ള ഈ മാറ്റങ്ങളൊക്കെ ഒന്ന് അമ്മ നോക്കിക്കോളണമെന്ന് നയന പറയണു. നയന ഇതൊക്കെ അറിഞ്ഞപ്പോ ആ അല്ല മോളെ, കല്യാണ നിശ്ചയമൊക്കെ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും നന്ദു ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുന്നു. അതൊന്നും അറിയില്ല, നിശ്ചയമില്ലാതെ കല്യാണം നടത്തുന്നു എന്നൊക്കെയാ പറയുന്നത് കേട്ടെന്ന് പറഞ്ഞപ്പോ അത് ഒരു കണക്കിന് നല്ല കാര്യമാണെന്ന് കനകവും. പിന്നെ മറ്റൊരു സന്തോഷ വാർത്തയുണ്ട്. ദേ ഇവിടെ വലിയൊരു ഡോക്ടർ വന്നു, മുത്തശ്ശനെ ചികിത്സിക്കാമെന്ന് പറഞ്ഞു, ആ രോഗമൊക്കെ മാറ്റാം എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ എൻ്റെ പൊന്നുമോള് മുത്തശ്ശൻ്റെ കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് നോക്കണം. ആ വീട്ടിൽ എൻ്റെ മോൾക്ക് ആകെയുള്ളൊരു അത്താണി എന്ന് പറയുന്നത് മുത്തശ്ശനാണ്, ആ മുത്തശ്ശനെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കണം. മോൾ അദ്ദേഹത്തെ ദൈവത്തെ പോലെ തന്നെ കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ? പിന്നെ ചേച്ചിയെ അമ്മ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മനഃപൂർവ്വം അവളുടെ കാര്യം ചോദിക്കാതിരുന്നതാ. എന്തിനാ മോളെ വെറുതെ നീ അവളെ പറ്റി എന്നോട് പറഞ്ഞത്? അങ്ങനെ ഒരു മകള് അമ്മയ്ക്കില്ല, അങ്ങനെ തന്നെ അമ്മ കരുതിയിരിക്കണത്. ഈ ഭൂമിക്ക് ഭാരമായ ഒരുത്തിയെ കുറിച്ച് എനിക്കൊന്നും കേൾക്കുകയേ വേണ്ട. അപ്പൊ എന്താ അമ്മ ഇത്, എത്ര തെറ്റ് ചെയ്താലും അമ്മയുടെ മോള് മോളല്ലാതാകുമെന്ന് ചോദിച്ചപ്പോ ആയി കഴിഞ്ഞു. ദേ നയനമോളെ, ഇനി അവളെ കുറിച്ച് ഒരു അക്ഷരം പോലും നീ എന്റെ മുന്നിൽ മിണ്ടിപ്പോയേക്കരുത്. അങ്ങനെ മിണ്ടിയാൽ നിന്നെയും ഞാനിനി വിളിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അമ്മ പറയണു. ഇത്തിരി ബുദ്ധിമുട്ടുകളും കടങ്ങളും ഒക്കെ നമുക്കുണ്ടായിരുന്നു, അതിനപ്പുറം ഒരു കുഴപ്പങ്ങളും നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ നിങ്ങൾ രണ്ടുപേരും അനന്തപുരി തറവാട്ടിലേക്ക് പോയതിനു ശേഷം മനസമാധാനം എന്നൊന്നും കിട്ടിയിട്ടില്ല. എല്ലാത്തിനും കാരണക്കാരി അവൾ ഒറ്റ ഒരുത്തിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം മോളെ കുറച്ച് തിരക്കുണ്ട് അമ്മ വെക്കുകയാണേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് വെച്ചു. എന്നിട്ട് നന്ദുവിന്റെ അരികിലേക്ക് ചെല്ലുക. അപ്പൊ നന്ദു ഇങ്ങനെ പരിസരമൊക്കെ മറന്നിങ്ങനെ നടക്കുന്നു. അപ്പൊ ദേ അവിടെ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെയാ പറഞ്ഞതെന്ന് പറയുമ്പോഴും നന്ദു ഒന്നും കേൾക്കാത്ത മട്ടിൽ അങ്ങനെ പോണു. നന്ദൂട്ടാ ഞാൻ പറയണോന്ന് നീ കേൾക്കണില്ലേ എന്ന് ചോദിച്ചു. ആ കേട്ടമ്മേ കേട്ടു. ശോ എല്ലാവരുമായിട്ട് ഒത്തുകൂടുമ്പോഴേ നയനമോളെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ശോ ഇനി അവിടെ ചെല്ലുമ്പോ ജലജയുടെ സംസാരം ഉണ്ടല്ലോ, അതാണ് ആർക്കും സഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണപ്പോഴും നന്ദു ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോണു. നീ പോവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോയി. കനകം കനകത്തിന്റെ ജോലിയിലേക്കും പോയി. ഈ സമയത്ത് നന്ദു അവിടെ റൂമിൽ പോയിരുന്നു ഭയങ്കര കരച്ചില്. നന്ദു ആണെങ്കിൽ അവിടെ കിടന്ന് വാവിട്ട് കരയും കേട്ടോ, അതുപോലെ സങ്കടമായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനിയും അനാമികയും കൂടി ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. അനിയാണെങ്കിൽ മൈൻഡേ ചെയ്യുന്നില്ല. എടോ ഞാൻ വിളിക്കാത്തതും കാണാൻ വരാത്തതും വേറൊന്നും കൊണ്ടല്ല, എൻ്റെ വീട്ടില് പ്രശ്നത്തോട് പ്രശ്നമാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതൊക്കെ നീ എന്നോട് പറഞ്ഞല്ലോ. നിന്റെ ഏട്ടത്തിമാര് ഏത് യുഗത്തിലാ ജീവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ടാളും തനി ഫ്രോഡുകളാണെന്ന് പറഞ്ഞപ്പം എൻ്റെ നയനേടത്തി അങ്ങനെയല്ല, മറ്റവരെ കുറിച്ച് നിങ്ങൾ എന്ത് വേണം സംസാരിച്ചോളാൻ പറഞ്ഞു. അവര് രണ്ടുപേരും ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചവരല്ലേ, അതുപോലെ ആ ആൺവേഷത്തിൽ നടക്കുന്നവളും. നയനേടത്തിയും നന്ദുവും കൂട്ടുകൂടാൻ പറ്റിയവരാ, കുടുംബത്തിൽ കയറ്റാൻ പറ്റുന്നവർ തന്നെയാ രണ്ടുപേരും എന്ന് പറഞ്ഞപ്പം ഓ അതുകൊണ്ടായിരിക്കും നിനക്ക് ആ അണ്ണെപ്പോലിന് നടക്കുന്നവളോട് ഒരു പ്രത്യേക സോഫ്റ്റ് കോർണർ അല്ലേ, അവളുടെ സ്വഭാവം കൊണ്ട് തന്നെയാ എനിക്ക് സോഫ്റ്റ് കോർണർ ഉണ്ടായതെന്ന് അനിയ നേരം പറഞ്ഞു. ശരിക്കു പറഞ്ഞാൽ അനന്തപുരി തറവാട്ടിൽ കയറാനുള്ള യോഗ്യത തന്നെ അവർക്കൊക്കെ ഉണ്ടോ അനി? ഉണ്ടെങ്കിൽ നെഞ്ചിൽ കൈവച്ചു പറയാൻ പറഞ്ഞപ്പോ എടോ യോഗ്യത തീരുമാനിക്കേണ്ടത് അവരുടെ സമ്പത്ത് തൂക്കി നോക്കിയിട്ടല്ല, സ്വഭാവം തന്നെയാണ് വീട്ടിൽ കയറി വരുന്ന പെൺകുട്ടികളുടെ യഥാർത്ഥ സമ്പത്തെന്ന് പറഞ്ഞപ്പം അതേപ്പറ്റി ഞാനൊരു തർക്കത്തിനൊന്നുമില്ല. പിന്നെ നിന്റെ നവ്യേട്ടത്തി കാണിച്ചത് അങ്ങേയറ്റം ആർക്കും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യം, അവരെ ന്യായീകരിക്കാൻ ആർക്കും പറ്റില്ല എന്ന് അനാമിക അന്നേരം അവിടെ ഇരുന്ന് പറയുന്നു. പിന്നെ അനന്തപുരിയിലെ മൂർത്തി സാർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാവർക്കും ബഹുമാനമുള്ളതാ. മൂർത്തി സാറിന്റെ വീട്ടിലേക്ക് എന്നെ പറഞ്ഞു വിടുന്നത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം എന്നൊക്കെ പറഞ്ഞ് അനാമിക പറയണു. അങ്ങനെയുള്ള നിന്റെ മുത്തശ്ശന് ഒരു വലിയ രോഗം പിടിപെട്ടതിൽ അങ്ങേയറ്റം എനിക്ക് ദുഃഖമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം വീടിപ്പോ ഒരു മരണവീട് പോലെയാണ് മുന്നോട്ട് പോകുന്നതെന്നും മുത്തശ്ശൻ അവശത വന്നാൽ അതെല്ലാവരെയും ബാധിക്കുമെന്നുള്ള കാര്യങ്ങളും അനി പറഞ്ഞു. എല്ലാവരും എന്നും നമുക്കൊപ്പം കാണില്ലല്ലോ അനി, നമുക്കെല്ലാവർക്കും ഒരിക്കൽ കടന്നു പോകേണ്ടി വരില്ലേ എന്നൊക്കെ പറയുമ്പം അത് താൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പം ഇത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം വേണോ, എനിക്ക് കുറച്ചുകൂടി സാവകാശം വേണമെന്നുണ്ട് എന്നിങ്ങനെ അനി പറഞ്ഞു. ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് അതേപ്പറ്റി ചിന്തിക്കുന്നല്ലേ നല്ലത്. അപ്പൊ ദേ, നീ ഇന്ന് എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അമ്പലനടയിൽ വെച്ചാൽ ആ ചടങ്ങ് നടത്താൻ ഞാൻ ഇപ്പൊ തന്നെ തയ്യാറാ. പിന്നെ അങ്ങനെയുള്ളപ്പോ നീ എന്തിനാ ഇങ്ങനെ മാറ്റിക്കൊണ്ട് പോകുന്നത്? എനിക്ക് മനസ്സിലാകുന്നുണ്ട് നമ്മുടെ വിവാഹകാര്യത്തിൽ നിനക്കെന്തോ താല്പര്യക്കുറവുണ്ട്. അങ്ങനെയെങ്കിൽ അത് നീ എന്നോട് തുറന്നു പറയണമെന്ന് പറഞ്ഞപ്പം അയ്യോ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാനെന്തായാലും എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട് വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന്. മിക്കവാറും അവർ നിന്റെ മുത്തശ്ശനെ കാണാനായിട്ട് വീട്ടിലോട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിവാഹം ഉടനെ തന്നെ നടക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. നിനക്കെന്താ അനി എന്നെ കല്യാണം കഴിക്കാൻ എന്താ താല്പര്യമൊന്നും ഇല്ലേന്ന് ചോദിച്ചു. എന്ന് ഞാൻ പറഞ്ഞോ എന്ന് അനി ചോദിച്ചു. അല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷമാ പലർക്കും അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏതൊരാണും എത്രയും പെട്ടെന്ന് അവളുമായിട്ട് ഒന്നിക്കാൻ താല്പര്യം കാണിക്കാറാ പതിവ്. എടോ, നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് പ്രേമിച്ച് നടന്ന് കല്യാണം കഴിച്ചാ പോരെ? അങ്ങനെ കല്യാണശേഷം പ്രണയിക്കുന്നവരുണ്ടല്ലോ, പിന്നെന്താ ആ ഗണത്തിലേക്ക് നമുക്കും പോയിക്കൂടെ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? വിവാഹശേഷം പരസ്പരം വഴക്കിടാതെ നമുക്ക് ഒന്നായി മുന്നോട്ട് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കണം. അനി, ദേ നിനക്ക് ഈ കല്യാണത്തിന് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് തുറന്നു പറയണം എന്ന് അനാമിക പറഞ്ഞു. അല്ലാതെ ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കരുതെന്നും അനാമിക പറയാം. എന്റെ സ്വപ്നങ്ങളിൽ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്നത് നീ മാത്രമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള നിന്നെ എനിക്ക് നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റണതല്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും നിനക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിന്നെ ഞാൻ ശല്യം ചെയ്യില്ല എന്ന് അനാമിക പറയുന്നത് കേട്ട് ആകെ ധർമ്മസങ്കടത്തിലിരിക്കുന്ന അനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.